മാനവം സാംസ്കാരിക വേദി പബ്ലിക് ട്രസ്റ്റ് ഒരുക്കിയ കളിയും കാര്യവും കൈകോർക്കുന്ന കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് വേനൽക്കൂട് ഏറെ ശ്രദ്ധേയമാകുന്നു. നൂറ്റി അൻപതോളം കുട്ടികളാണ് ക്യാമ്പിൽ ആടിയും പാടിയും അവധിക്കാലം രസിക്കുന്നത്.
കടലാശ്ശേരി മാനവം സാംസ്കാരിക വേദി ഒരുക്കിയ വേനൽക്കൂട് കുട്ടികൾക്ക് സമ്മാനിക്കുന്നത് അവധിക്കാലത്തിന്റെ മറക്കാനാവാത്ത നിമിഷങ്ങളാണ്. നൂറ്റി അൻപതോളം കുട്ടികൾ പ്രകൃതിയോടിണങ്ങി ആടിയും പാടിയും അറിവുകൾ പങ്കുവച്ചും സൗഹൃദത്തിന്റെ ഊഷ്മളത അനുഭവിക്കുകയാണ്. ഊമമ്പിള്ളി മനയുടെ മുറ്റമങ്ങനെ കളിമുറ്റമായിരിക്കുകയാണ്.
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചെറുനാഴിക ചോലയിൽ നീയാട്. എഴുത്തിയാട്ടമുലകം പെണ്ണിനി മനസ്സ് ജട കെട്ടിയ കാലുണ്ടിക്ക് മുല്ലപ്പൂമലര് കാലിൽ തങ്കപ്പൊൻചിലമ്പ് പാടന്റെ കാട്ടിൽ അമ്മ അടങ്ങ്. കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചെറുനാഴിക ചോലയിൽ നീയാട്.
മുൻവർഷത്തെ ക്യാമ്പിന് കുട്ടികൾ നൽകിയ പിന്തുണയാണ് ഈ കുറി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയതെന്ന് സംഘാടകർ പറഞ്ഞു.
മാനവ സാംസ്കാരിക വേദി നന്മയുള്ള മക്കളെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഏഹ്, ഇത്തരം ക്യാമ്പുകൾ നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ദിവസത്തെ ക്യാമ്പായിരുന്നു ഒരുക്കിയിരുന്നത്. ഉം, പൂർണ്ണമായിട്ടും സൗജന്യമായിരുന്നു ക്യാമ്പ്. ഈ വർഷം നമ്മൾ ഏഴ് ദിവസത്തെ ആണ് ഒരുക്കുന്നത്. ഏഹ്, രണ്ടായ ഏഹ്, ഈ മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ ഏഴ് വരെയാണ് ക്യാമ്പ്. എല്ലാ ദിവസവും രണ്ട് നേരം ഏഹ്, ന- ആണ് ചെയ്യുന്നത്. ഏഹ് ഭക്ഷണവും മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല ഒരു സമൂഹത്തെ, നല്ലൊരു തലമുറയെ ഏഹ് കൃത്യതയോടുകൂടി വളർത്തിയെടുക്കുക എന്ന ഒരു ആശയം മാനവ സാംസ്കാരിക വേദിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.
ഇന്നത്തെ കാലഘട്ട കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ജനറേഷനെ അവർ വേറൊരു ആംഗിളിലേക്ക് പോകാതെ അവർ നല്ല വഴിയിൽ കൂടെ ആ, നല്ല കുട്ടികളെ വ- വളർന്നു വരാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ അവർക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുകയാണ്, ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കുകയാണ്. അവർ വളർന്ന നാളെ സമൂഹത്തിൽ ഉന്നതങ്ങളിൽ എത്തിച്ചേരണം. പല വിധത്തിലും വിദ്യാഭ്യാസ രംഗത്തോടു കൂടിയും ക- മറ്റ് കായികത്തിലൂടെയും അവർ നല്ല ഉയരം ഉയർച്ചയിൽ വരണമെന്നാണ് മാനവത്തിൻ്റെ ആഗ്രഹം. അതിനായിട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതും. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ സംഘടിപ്പിച്ചു, ഇക്കൊല്ലം സംഘടിപ്പിക്കുന്നു. വരും വർഷങ്ങളിലും ഞങ്ങൾ തുടർച്ചയായിട്ട് സംഘടിപ്പിക്കുന്നുണ്ടാവും.
പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള പരിശീലനങ്ങളാണ് ഈ ക്യാമ്പിൽ ഒരുക്കിയിരിക്കുന്നത്.
കിളിപാടും മരം, കിളിമരം, കുളിരോലും മഴ.
ഇവിടൊന്ന് കളിച്ചോട്ടെ ഇന്ത താരൈ, ഇവിടൊന്ന് കളിച്ചോട്ടെ ഇന്ത താരൈ, ഇതെന്ത് കളിയാണോ ഇന്ത താരൈ.
ചിത്രരചന, ശാസ്ത്രചിന്തകൾ, കവിതാ കഥാരചനകൾ എന്നിവയെല്ലാം ഈ കൂട്ടായ്മയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഒന്നാണ് ഇത്തരം ക്യാമ്പുകളെന്ന് ബാലവേദി റിസോഴ്സ് പേഴ്സൺ രാജൻ നെല്ലായി പറഞ്ഞു.
മറ്റുള്ളവർ പാട് പാട്ടുപാടുന്ന കുട്ടികളുടെ പാട്ടുപാടുന്ന കഴിവിലൂടെ കവിതയും കഥയുമൊക്കെ എഴുതാനുള്ളവരും അല്ലെങ്കിൽ അത് കവിതയൊക്കെ മനോഹരമായി ചൊല്ലുന്ന ആ അതിനുശേഷിയുള്ളവരെയും അത്തരത്തിലുള്ള മേഖലകളിലേക്ക്, അഭിനയവുമായി ബന്ധപ്പെട്ട കുട്ടികളെ അവരുടെ അഭിനയ കലയുമായിട്ട് നാടകം എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ സംഘക്കളി എന്നുള്ള രീതികളിലേക്കൊക്കെ കൊണ്ടുവന്ന് അത്തരം ഇത്തരം വിശാലമായ ഓരോ വിഷയങ്ങളെയും നമ്മുടെ ജീവിതത്തിന് ചുറ്റുപാടുമുള്ള വിഷയങ്ങളെ മുഴുവൻ സർഗാത്മകമായി അവരിലേക്ക് ഉണ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം. ഈ ഏഴ് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ക്യാമ്പ് ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടക്കുന്നത്.
മാർച്ച് മുപ്പത്തിയൊന്നിന് ആരംഭിച്ച ക്യാമ്പ് ഏപ്രിൽ ഏഴിന് സമാപിക്കും. ഇത്തരം അവധിക്കാല ക്യാമ്പുകൾ കുട്ടികൾക്ക് സമ്മാനിക്കുന്നത് നാടും നാട്ടുവിശേഷങ്ങളും കൃഷിയും പ്രകൃതിയുമെല്ലാം അടുത്തറിയുന്ന നിമിഷങ്ങളാണ്. അർജുൻ ഇരമംഗലത്തിനൊപ്പം ജോബി ജോൺ, മീഡിയ ഫോർ.
പാർവള്ളി ചാടട്ടെ ഇന്ത താരൈ.